ചെയ്തവൻ പ്രത്യക്ഷിച്ചു. ആനന്ദൻ മുൻപിലായി കൂടെ എന്നൊത്തവണ്ണം ആർ വരവും ദാനം വാങ്ങി പോകും നേരം തരുൾ ചെയ്താനുടൻ ദാതാവേ നിൽക്ക നിൽക്ക, നിങ്ങൾ തന്നിൽ ഭയം തെല്ലെനിക്കേതുമില്ല, നിങ്ങളിൽ അമരത്വം സ്വീകരിക്കില്ല ഞാനും. ഉടൻ ദാതാവ് ദാരികനോടായിട്ടരുൾ ചെയ്തു, അൽപ്പനാകും നിന്നുടെ ഗർഭനെപ്പോൾ വ്യയം നാശമുണ്ടാകും ദിവ്യസ്ത്രീ കയ്യിനാലെ. അരുൾ ചെയ്ത് ബ്രഹ്മാവ് സത്യലോകം പോക്ക്, ദാരികനും പോനിങ്ങു അവനുടെ നിലയം പോക്ക്. മാനവന്മാർ വന്ന് വന്ദിച്ച് ഭക്തിയോടെ ഭൃത്യന്മാരെ പ്രസ്താവിച്ച് അസുരൻ ചൊല്ലി, സുരകളെ വെല്ലിടാൻ പോക വേണം, ഭൃത്യന്മാരെ താമസിച്ചിട വേണ്ട, സൈനിക ബാലകരോടൊന്നിച്ച് സൈന്യമെല്ലാം ദാരികൻ താനുമായി തേരിലേറി പുറപ്പെട്ടു. ഭഗവാൻ പുരി തന്നിൽ സമ്പ്രദം ചെന്നണഞ്ഞ് ഈ ചമ്പന്മാർ അമ്പുകൊണ്ടാർത്തരായി. ഭഗവാൻ തമ്പുരാനും പിന്തിരിഞ്ഞോടിപ്പോയി. െട്ടും ചെന്നവർ ആക്രമിച്ച് സ്വർഗവും പാട്ടിലാക്കി നിർഗമിച്ച ആശുദൈത്യൻ ദാരികൻ തന്നെ പേടിച്ച് ഈരേഴ് ലോകമെല്ലാം ഭാരം ആകുലപ്പെട്ടു. ഭാരമായി ഭൂമിദേവിക്ക് ആവുന്നില്ല ഒന്നിനും ദേവദേവേശന്മാരെ. പ്രാർത്ഥിച്ചു പരിതാപം കൊണ്ട് നിൽക്കും നേരം ബ്രഹ്മൻ വിഷ്ണു മഹേശ്വരന്മാർ ഒത്തുചേർന്ന് ചിന്തിച്ചാനൊരുപായം എന്നു നാം ചെയ്തിടേണം. നാരിമാർ ഒഴിഞ്ഞാലും ദാരികൻ തന്നെ കൊല്ലാൻ ആവില്ല എന്നല്ലോ വാരിജ വാസവാക്യം. ഇന്ദ്രാദി ആദിയായിട്ട് അമ്മമാർ ആറുപേരും ചേരുന്ന വണ്ണം ചേർന്നപ്പോൾ അസുരൻ വന്നിത് പോരിനായി. ഏറ്റൊരു മാതൃസംഘം തോറ്റങ്ങു പോയതല്ലോ. നാരദൻ കൈലാസത്തിൽ സാദരം അറിയിച്ചപ്പോൾ ശിവനും കോപമോടെ ചിമ്മിയ നേത്രം തന്നിൽ രുദ്രയാം ഭദ്രകാളി വിഭ്രുതമുളവായി വന്നു. കാലിലുണ്ട് ആനസിംഹം, കയ്യിലുണ്ട് ആയുധങ്ങൾ. ഘോരരൂപിണിയാകും നാരിരൂപത്തെ കണ്ട് ശങ്കരപാർശ്വരന്മാർ ശങ്ക വിട്ടോടിപ്പോയി. ശങ്കരൻ മുന്നിൽ വന്ന് വന്ദിച്ചു നിൽക്കും നേരം മകളോടപ്പോൾ തൃക്കൺപാർ തരുൾ ചെയ്തു. മനവിൽ മകളെ കാളി മംഗളം വരിക പെണ്ണെ, കഷ്ടനാം ദാരികന്റെ കഷ്ടമാം ചേഷ്ട തന്നിൽ വല്ലഭത്തിങ്കലെപ്പോൾ കഷ്ടമായി വന്നതല്ലോ. ദുഷ്ടരെ നിഗ്രഹിച്ച് നീയുമേ എത്തിടേണം. കൽപ്പന കേട്ടുടൻ കൽപ്പോടെ ഭദ്രകാളി കൽപ്പാന്തമേഘധ്വനി തപ്പിനാദം പോലെ കിളി വെട്ടി ഞെട്ടിടും അട്ടഹാസം വേതാള സംഘത്തോട് അണയും നേരം നാനാർ സംഘമെല്ലാം എന്തൊരാഘോഷമെന്നോർത്ത് നിൽക്കുമ്പോൾ കണ്ടിതു ഭയങ്കര നാരിരൂപം. പോരിനു ധീരനായ ദാരിക വരിക വരിക, നിന്നുടെ തലയിറുത്തെ മന്നിടം രക്ഷ ചെയ്യുവാൻ അച്ഛൻ ചൊല്ലിനാലെ വന്നു ഞാൻ അരിക ദുഷ്ട. പറഞ്ഞിടാതെ പോ പെണ്ണെ മുന്നിൽ നിന്ന് കൂന്തൽ ചുറ്റിപ്പിടി ചടികൊള്ളും കരണത്തെപ്പോൾ മതി വീരവാദം ഗളമതേ കാളിയോട് ത്തിനാകുമെങ്കിൽ എത്തണം മത്സമീപേ. ഇത്തരം ചൊല്ലുകേട്ട് ഇളകിന കോപമോടെ കാളിയോട് എതിർട്ടസ്ത്രം തൂളിച്ചാൽ ഘോരഘോരം. വാളുതൻ മുനകളാലെ കാളിയും തൂളി ഭസ്മമാക്കി. കൊണ്ട് അസുര സൈന്യം നഷ്ടമായി വന്നതല്ലോ. ഉടൻ അസുരൻ താനും പിന്തിരിഞ്ഞോടിപ്പോയി. ഓടുന്ന ദാരികൻ മുമ്പേ കൂടെയങ്ങ് അമ്മ നാരി വേതാള കണ്ടമേറി പാതാളം തെന്നിൽ ചെന്ന് നാം ദാരികന്റെ മസ്തകം ഭദ്രകാളി എരിഞ്ഞമ്മ ചോരയെ കുടിനീരാക്കി. കണ്ടവും കരത്തിലേന്തി കൈലാസത്തേക്ക് എഴുന്നള്ളി. തിരുമുമ്പിൽ കാഴ്ചയായി വെച്ചും കൊണ്ട് നിൽക്കുന്ന മകളോടൊപ്പോൾ തൃക്കൺപാർ തരുളി ചെയ്തു. മകളെ കാളി മംഗളം വരിക പെണ്ണെ, ഇഷ്ടരെ നിഗ്രഹിച്ച് ഇഷ്ടരെ രക്ഷ ചെയ്യുക. ചാമുണ്ടിയെന്ന് നിന്നെ കീർത്തിക്കും ലോകത്തിങ്കൽ. ഇത്തരം ചൊല്ലുകേട്ട് തൃപ്തിയാൽ ഭദ്രകാളി അമ്മയും മുന്നടന്ന് പന്തലിലേക്ക് എഴുന്നള്ളി. പന്തലിൽ പത്മമിട്ട് ഭംഗിയായി അലങ്കരിച്ച് വെറ്റിലപ്പാക്ക് വെള്ളവൽ കൊട്ടത്തേങ്ങ കാവുംകുളം കുരവകൾ വാദ്യഘോഷം സ്ത്രീകൾ അഷ്ടമംഗല്യം സംഭരിച്ചും കൊണ്ട് അമ്മയും നൃത്തമാടി പന്തലിൽ കുടിയിരുന്ന് അവർ പാട്ട് കേട്ട് കേടുകൾ തീർക്ക വേണം. കാലടിരെ അനുദിനം രക്ഷ ചെയ്യുവാൻ അനുദിനം മാനസത്തിൽ അംബികാ ദേവിതാനും കനിവോടെ പൂജ ചെയ്ത് ആനന്ദിച്ചാർത്ത് വിളിച്ചു കൊള്ളുക.